പുതിയങ്ങാടി ബീച്ച് റോഡ് നീരൊഴുക്കും ചാലിൽ റോഡരികിലെ BSNL wifi wire ബസ്സിൽ കുരുങ്ങിയതിനെ തുടർന്ന് ഇലക്ട്രിക് പോസ്റ്റ് പൊട്ടി ബസ്സിന് മുകളിൽ പതിച്ചു. കണ്ണൂരിൽ നിന്ന് ബീച്ച് റോഡിലേക്ക് വരുന്ന റോഡ് നെറ്റ് ബസ്സിന് മുകളിലാണ് പോസ്റ്റ് വീണത്. ബസിന്റെ സൈഡ് ഗ്ലാസിലാണ് വയർ കുടുങ്ങിയത്. ബസ് മുന്നോട്ടെടുത്തതോടെ വയർ ഘടിപ്പിച്ച ഇലക്ട്രിക് പോസ്റ്റ് മറിഞ്ഞു വീഴുകയായിരുന്നു. നാട്ടുകാർ മാടായി KSEB section ഓഫീസിൽ വിളിച്ചു പറഞ്ഞതിനെ തുടർന്ന് വൈദ്യുതി ബന്ധം ഉടൻ വിച്ഛേദിച്ചു.
ഇന്ന് ഉച്ചയ്ക്ക് 2:30 മണിക്ക് ആണ് ഈ സംഭവം ഉണ്ടായത്. ബസ് യാത്രക്കാരുമായി പോകുമ്പോൾ ഇതിനകത്ത് ബസ് തൂണിനുണ്ടായിരുന്ന കേബിൾ പിന്നെ വലിഞ്ഞ് അപകടം സംഭവിക്കുകയുണ്ടായത്. വലിയൊരു ദുരന്തമാണ് ഒഴിഞ്ഞു പോയത്. കാരണം ഇത് ഹൈ ടെൻഷൻ ലൈനാണ് ഈ തൂണിൻ്റെ മേലെ പോയിക്കൊണ്ടിരുന്നത്. ഒരു വലിയൊരു ദുരന്തം ഒഴിവായതിൽ വളരെ സന്തോഷമുണ്ട്. തീരദേശ മേഖലയാണിത്. അപ്പം കടൽ തീരത്തിലുള്ള തൂണുകളും ലൈനുകളായതുകൊണ്ട് തുരുമ്പ് പിടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള സ്ഥലമാണ്. ഈ പൊട്ടിയ തൂണിൽ തന്നെ വളരെ ദ്രവിച്ച കമ്പികളാണ് നിലവിലുള്ളത്. വലിയൊരു ദുരന്തമാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഒഴിവായി പോയത്.
ഈ റോഡിലുള്ള എല്ലാ അങ്ങത്തോളം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വയറും ഏകദേശം ഒരു ബസ്സിന്റെ ഹൈറ്റിലും താഴെ കിടക്കുന്നത്. അപ്പോൾ ബസ് ഓടി വരുന്ന ബസ്സിന്റെ കൊമ്പിന്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വയറ് കുടുങ്ങിയത്. അത് പെട്ടെന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഒരു താണ കിടക്കുന്ന വയറായതുകൊണ്ട് ഡ്രൈവർ പെട്ടെന്ന് കണ്ടില്ല. ആ വയറ് ബസ്സിന്റെ കൊമ്പിൽ കുടുങ്ങിയിട്ടാണ് ഈ പോസ്റ്റ് ഇപ്പം മറിഞ്ഞ് ബസ്സിന്റെ മേളിലേക്ക് വീണിട്ടുള്ളത്. അതൊരിക്കലും ബസ്സിന്റെ അശ്രദ്ധയല്ല. ഈ റോഡ് അങ്ങത്തോളം പോയി നോക്കിയാൽ കാണാം, ഏകദേശം എല്ലാ വയറും ഇലക്ട്രിക് വയറടക്കം ഒരു പരിധിക്കടക്കം താഴ്ന്നു കിടക്കുന്നത്. ഒരു ഇലക്ട്രിക് വയർ ഒരിക്കലും അങ്ങനെ താണ് കിടക്കാൻ പാടില്ല. ഒരു പരിധി ഉണ്ടല്ലോ, ഇത്ര ഇത്ര ഹൈറ്റിൽ കെട്ടണം, ഇത്ര ഹൈറ്റിൽ നിൽക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഒരു ബസ്സിന്റെ ഹൈറ്റിൽ വരെ അല്ലേ ഈ വയറ് നിൽക്കുന്നത്. ഇപ്പൊ ബസ്സിന്റെ പേരിൽ പരാതി കൊടുത്തിട്ട് കാര്യമില്ല. ബസ് സ്ഥിരം ഇതിലെ ഓടുന്ന ബസ്സാണ്. അപ്പൊ ഇന്ന് കാറ്റും കാര്യങ്ങളുണ്ട്, ഓലേക്ക് വീണ് കഴിഞ്ഞാൽ വയറ് താഴും. അപ്പൊ അത് അവർ ശ്രദ്ധിക്കണ്ടേ, വയറ് താണ് കിടക്കുന്നതും ഇതെല്ലാം നോക്കണ്ടേ. ഇത് സ്ഥിരം ഇതിലെ ഓടുന്ന ബസ്സാണ്, ഇതുവരെ ഒരു കുഴപ്പം ഇങ്ങനെ ഉണ്ടായിട്ടില്ല. ഇന്നൊരു ദിവസം വയറ് താണത് കാരണം ഡ്രൈവർ ശ്രദ്ധിച്ചില്ല, കണ്ടില്ല. അപ്പൊ ആ വയറ് കൊമ്പിന് കുടുങ്ങിയിട്ട് ബസ്സിന്റെ മെയിൻ ഗ്ലാസ് പോവാത്തത് ഭാഗ്യമാണ്.
പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Martial arts academy, Pazhayangadi.